Guys, welcome back to the video. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആമസോൺ ആണ്. This is 5 riyal Amazon. ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. കുറേ ഐറ്റംസ് പറഞ്ഞാൽ ഗ്രോസറീസ്, അതുപോലെ വെസൽസ്, നല്ല അടിപൊളി വെസൽസ്, പിന്നെ അതുപോലെ നമുക്ക് ഗ്ലാസസ്, സ്റ്റീലിന്റെ കുറേ എക്യുപ്മെൻറ്റ്സ്, പിന്നെ നല്ല നമുക്ക് ഗേൾസിന് വേണ്ട കോസ്മെറ്റിക്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ളൊരു ബിഗ് ഷോപ്പാണിത്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങോട്ട് വരാൻ, കാരണം ഒക്കെ കൂടി ഇവിടെ ഉണ്ടാവും. പിന്നെ ബ്രേസ്ലെറ്റ്, ചെയിൻസ്, പിന്നെ കെറ്റൽ, ഫ്ലവർ വേസേഴ്സ്. ഞാനിപ്പോൾ അങ്ങ് നോക്കിയിട്ട് ഇങ്ങനെ പറയണം ഓരോന്നോരോന്ന് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഒറ്റയടിക്ക് എനിക്ക് ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്ത് പറയാൻ പറ്റുന്നില്ല. പിന്നെ ബ്രഷസ് ഉണ്ടാവും, നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ബ്രഷസ്, ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ബ്രഷസ്, ലിക്വിഡ്സ്, പിന്നെ ബാത്ത് സോപ്പ്, പിന്നെ ലിക്വിഡ് സോപ്പ്, ബാത്ത് ഷവർ, ഇങ്ങനെ ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ സ്റ്റീൽ ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കും. ഇത് മുഴുവനായിട്ടും സ്റ്റീലാണ് വരുന്നത്. ഇതെല്ലാം സ്റ്റീലാണ്, സ്റ്റീലല്ല, this is അലുമിനിയാണ് കേട്ടോ. അങ്ങനെയുള്ള ഐറ്റംസും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡിസ്പോസിബിൾ ആയിട്ടുള്ള എന്താ ഈ ടൈപ്പ് ഓഫ് എന്താ നമ്മളിതിന് പറയുക, നമ്മൾ ഈ പാക്കറ്റിലൊക്കെ നമ്മൾ ഫാൻസിലൊക്കെ പോകുമ്പോൾ പാക്കറ്റിലായിട്ട് നമുക്ക് തരുമല്ലോ, അത് കുറേ ഐറ്റംസ് ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ പ്ലാസ്റ്റിക് സ്പൂൺസ്, നമ്മൾ ചില ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് അവർ ഫോക്കായിട്ടൊക്കെ തരുന്ന ഒരു ടൈപ്പ് ഓഫ് സ്പൂണാണിത്, അങ്ങനെ തരാറുണ്ട്. പിന്നെ ഇതാ ഡിസ്പോസിബിൾ ഗ്ലാസസ്, ഇതൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഇങ്ങനെ കിടക്കും. നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ പർച്ചേസ് ചെയ്യാം, എടുത്തെടുത്ത് ഇങ്ങനെ പർച്ചേസ് ചെയ്യാം. വൈ the way, നമ്മൾ നമ്മുടെ ട്രോളി എടുക്കാൻ മറന്നു, അത് നമുക്ക് എടുക്കണം. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതാ പോപ്കോണിന്റെ, നമ്മളുടെ ഒരു പോപ്കോൺ ഇടാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ. ഞാൻ കുറേ കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, അത്രയും സാധനങ്ങൾ നമുക്കിവിടെ വരുന്നുണ്ട്. ഈ ഗൈസ്, ഇത് ഫുൾ സ്ക്രബാണ് കേട്ടോ, എല്ലാം നമുക്കുള്ള സ്ക്രബാണ്. ഇതൊക്കെ നമുക്ക് കിച്ചണിൽ ഹോമിന്റെ ഒരു എക്യുപ്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. അത്രയും ഒരു വൈഡ് ഏരിയ ആണ് കേട്ടോ ഗൈസ്. ഇവിടെ ഉണ്ടോ നമ്മുടെ അലുമിനിയം ഫോയിലൊക്കെ പാക്ക് ചെയ്ത് വരുന്ന കുറച്ച് വെസൽസ് ആണ് ഇതൊക്കെ. ഈ ഒരു ഏരിയ ഫുൾ അതാണ് കണ്ടോ, പല ടൈപ്പ് ഓഫ് സാധനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മളുടെ മറ്റേ വെസൽ, കല്യാണത്തിനൊക്കെ തരുന്ന ആ വെസൽ അല്ലേ, അതുണ്ട്. Then ഈ ഏരിയ മൊത്തം അങ്ങനെ ഒരു ഏരിയ ആണ് കേട്ടോ. നമുക്ക് ഇവിടെ ഒന്നുമല്ല, നമ്മളെ അട്രാക്ഷൻ ഇവിടെയല്ല. നമുക്ക് എന്റെയൊക്കെ മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷൻ കുറച്ച് അപ്പുറത്താണ്, അവിടെ ഒന്ന് പോയി നോക്കാം. അപ്പൊ ഗൈസ് ഞാനിതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് സാധനം നോക്കുകയാണ്. ഓക്കെ, ഇതുപോലത്തെ ഷോപ്പ് നമുക്ക് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഈ ദമാമിന്റെ ഉള്ളിൽ ഈ റീജിയന്റെ ഉള്ളിൽ ഒരുപാട് ഷോപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിപ്പോൾ വലിയൊരു ഷോപ്പാണ് കണ്ടോ. ഇതിപ്പോൾ വരുന്നത് നമ്മളുടെ ക്ലീൻ ഹാൻഡ് വാഷ് ലിക്വിഡ്. പിന്നെ അതുപോലെ നമുക്കിവിടെ വരുന്നത് ബാത്ത് ഷവർ അപ്പുറത്ത് വരുന്നുണ്ട്. ഇതെല്ലാം ആ ടൈപ്പാണ്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫയറി, ഗൾഫിലൊക്കെ ഇപ്പാരൊക്കെ വരികയാണെങ്കിൽ പെട്ടി പൊട്ടിച്ചാൽ നമുക്ക് ഫയറി ഉണ്ടാവും. അപ്പോൾ ഫയറിന്റെ ഫാനാണോ നിങ്ങൾ? ബട്ട് ഞാൻ ഫയറിയുടെ ഫാനാണ്. ഫയറി ഭയങ്കര നല്ല രസമായി തോന്നാറുണ്ട്. പിന്നെ അതുപോലെ വേറൊരു ബ്രാൻഡാണ് ഇതൊക്കെ. ഇത് നമ്മളുടെ ലെക്സ്. ഓക്കെ, ഇതെല്ലാം ലെക്സ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താണ് സാധനം? നമ്മൾ സ്മെല്ലിനൊക്കെ പെർഫ്യൂമിനായിട്ട് വെക്കുന്നതാണ് ബാത്റൂമിലൊക്കെ. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ let's look the detergent ലിക്വിഡൊക്കെയാണ് തോന്നുന്നു. ഇത് നമ്മൾക്ക് വാഷിങ് ഇങ്ങനെ വരുന്ന സാധനങ്ങളുണ്ട്. പിന്നെ ഇതെല്ലാം അതാണ് കേട്ടോ. ഈ ഒരു ഏരിയ മൊത്തം അങ്ങനെയാണ് വരുന്നത്. ഒരുപാട് സാധനങ്ങളാണ് ഗൈസ്, ഭയങ്കര രസം അവിടെ വരാൻ. പിന്നെ ഇതൊക്കെ നമുക്ക് ക്ലോറക്സ് ആയിട്ട് വരുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ക്ലോറക്സ് ആണ്. ഇതിന്റെ വലിയ ബോട്ടിൽ വലിയ ലിറ്ററിൽ വരുന്നതാണ്. പിന്നെ സ്പെഷ്യൽ ഓഫറും നമുക്കിവിടെ ഉണ്ടാവാറുണ്ട്. ഹാർപ്പിക് അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. ഇതൊക്കെ ബാത്റൂം ക്ലീനേഴ്സ് ആണ്. ഈ ഒരു ബാസ്ക്കറ്റിനുള്ളിൽ നമുക്ക് വരുന്നിട്ടുള്ളത് ബാത്ത് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ആ ഒരു മറ്റേ മെറ്റീരിയലാണ്. എന്തതിനെ പറയുക, ഇതിന്റെ പേര് എനിക്കറിയില്ല. നമ്മൾ ഉരച്ച് കുളിക്കുക എന്നൊക്കെ പറയല്ലോ, അതിന് യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. Then ഇതൊക്കെ നമ്മളുടെ മറ്റേ ടൈപ്പ് ബോട്ടിലാണ് കേട്ടോ. സ്പ്രേ ടൈപ്പ് എന്തെങ്കിലും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ബോട്ടിലാണ് ഇതെല്ലാം. പിന്നെ നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം. ഐ മാസ്ക് ആണെന്ന് തോന്നുന്നു ഇത്. പിന്നെ കുറേ സാധനം കാണുമ്പോൾ നമുക്കിത് എന്ത് സാധനം, എന്തിനത് യൂസ് ചെയ്യുന്നൊന്നും അറിയത്തില്ല. അങ്ങനെയും കുറേ വരാറുണ്ട്. Hey there. പിന്നെ ഇതൊക്കെ നമുക്ക് കോമ്പായിട്ട് ചീപ്പ് പല ടൈപ്പിൽ വരുന്നുണ്ട്. ഇതെല്ലാം അങ്ങനെ വരുന്നൊരു ഐറ്റംസ് ആണ്. അവിടെ എല്ലാം ചീപ്പ് ഐറ്റംസ് ആണ്. ചീപ്പ് ഐറ്റംസ് അല്ല, I mean ചീർപ്പ് കോമ്പ്. ഇതൊക്കെ കോമ്പാണ് കേട്ടോ. നമ്മുടെ ബ്ലെൻഡറായിട്ട് വരുന്ന യൂസ് ചെയ്യുന്ന ഒരു പൗഡർ പഫ് ആണ്. ഇതിൽ നമുക്ക് 1 2 3 4 5 സെറ്റാണ് വരുന്നത്, 5 കോംബോ. പിന്നെ നമുക്ക് വരുന്നത് ഹെയർ ബാൻഡാണ്. ഹെയർ ബെൻസ് ആണ് ഇതെല്ലാം. ഒരുപാടുണ്ട് ഗൈസ്. ഇത് വൈഡ് ഏരിയ ആയതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും. ഇതാണ് നമുക്ക് വരുന്ന ബാത്ത് ഷവേഴ്സ്. ഇത്രയും ബ്രാൻഡ്സ് നമുക്ക് വരുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച ബ്രാൻഡ് ഇവിടെ ഇല്ല. സാധാരണ ഇവിടെ ഉണ്ടാവാറുണ്ട്. പ്യൂരിവേദ എന്നാണ് എനിക്കിഷ്ടപ്പെട്ട ഒരു ബ്രാൻഡ്. അതുപോലെ നമ്മൾ ഷമാമിന്റെ ഫ്ലേവറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബാത്ത് ഷവറിലുള്ള ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത്. ഇതെല്ലാം വേറൊരു ടൈപ്പ് ഓഫ് ബ്രാൻഡാണ് കേട്ടോ. കണ്ട ബ്രാൻഡ് നമ്മളെപ്പോഴും കാണുന്ന ബ്രാൻഡാണ്, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ബ്രാൻഡ് ഇവിടെ ഇല്ല. ഈ ഒരു ബ്രാൻഡും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണ്. കണ്ടോ, ഇങ്ങനെ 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 ഓരോ ഫ്ലേവറാണ് നമുക്ക് ബാത്ത് ജെല്ലായിട്ട് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് പ്യൂരിവേദന്റെ ഒരു ബ്രാൻഡ് ഇവിടെ കാണുന്നില്ല. സി ഗൈസ്, ഇവിടെ നമുക്കുള്ളൊരു വേൾഡ് തന്നെയുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് വരുന്നത്. ഒരുപാട് മേലക്കൊക്കെ നമുക്കത് കൈയൊന്നും എത്തൂല, ഇത്രയും എൻ്റെ കൈ പോവുള്ളൂ. അതിന് തൊട്ട് മേലക്കൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. കുറേ ഉയരത്തിലാട്ടോ നമുക്ക് ഇത്ര വരെ എത്തുള്ളൂ. അവിടേക്കൊന്നും എത്തേയില്ല. അവിടെയൊക്കെ മൂന്നാള് നിന്ന് കഴിഞ്ഞാൽ അവിടേക്കൊക്കെ എത്തുള്ളൂ നമുക്ക്. കണ്ടോ, നല്ല സാധനങ്ങൾ, നല്ല ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ആംഗ്ലറ്റ് ആണ്. പിന്നെ നമുക്ക് നമ്മളുടെ ഇതുപോലെയുള്ള ഒരു ചെയിനായിട്ട് വരികയാണ്, ബ്രേസ്ലെറ്റ് ആയിട്ട് വരുന്നതാണ്. മാല ഉണ്ട്, ചെയിൻസ് ഉണ്ട്, ഹെയർ ബാൻഡ്സ് ഉണ്ട്. അപ്പൊ എനിക്ക് ആ ഏറ്റവും മേലത്തെ സാധനമാണ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ എടുക്കും? ആളെ വിളിച്ചിട്ട് ഏണി വെച്ചിട്ട് എടുക്കേണ്ടി വരുമോ? അയ്യടാ. പിന്നെ നമുക്ക് ഇതൊക്കെ ഹെയറിൽ നമ്മൾ ബാൻഡ് ചെയ്യുന്ന ഒരു റബ്ബർ ബാൻഡാണ്. നോർമൽ ബാൻഡ് അല്ലല്ലോ, നമ്മളത് മറ്റേ ബാൻഡല്ലേ, അതാണിത്. പിന്നെ ബ്രേസ്ലെറ്റ് ആണെങ്കിലും നമുക്കിങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് ബ്രേസ്ലെറ്റ്സ് ഒക്കെ ഒരു സെറ്റിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതെന്താ? ഇത് ആംഗ്ലെറ്റ് ആണ് കേട്ടോ. കുഴപ്പമില്ല, ഭംഗിയുള്ളതാണ്. നല്ല ഭംഗിയുള്ളതുകൊണ്ട് മറ്റൊരു വലിയ ഭംഗിയില്ലാത്തതും ഉണ്ട് കേട്ടോ. പക്ഷെ കൂടുതലും ഭംഗിയുള്ളതാണ് നമുക്ക് ഉള്ളത്. ഇവിടൊക്കെ ആ ടൈപ്പാണ് വരുന്നത്. ഇതൊക്കെ ഇത് ഈ ഒരു സെക്ഷൻ മൊത്തം നമ്മളുടെ ഗേൾസിൻ്റെ ഒരു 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 സെഷനാണ്. ഹെയർ ബാൻഡ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കണ്ടോ. ഇവിടെ നിന്നൊക്കെ നമുക്ക് നമ്മളുടെ കുട്ടികൾക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷെ തൊട്ട് മേലൊക്കെ ഒരുപാട് ഐറ്റംസ് കാണുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അവിടുത്തെ ഒരു സാധനമാണ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാടാണ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. ആളെ വിളിച്ചെടുപ്പിക്കാം. ഇതാ ഈ ഏരിയ മൊത്തം നമുക്ക് വന്നിട്ടുള്ളത് നമ്മളുടെ കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റാണ് മുഴുവനായിട്ടും. ഇവിടെ എല്ലാം നമുക്ക് കോസ്മെറ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ് വരുന്നത് കേട്ടോ. ലിപ് ലൈനോ, പിന്നെ I shadow, lip gloss, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. നമുക്ക് I shadow, പിന്നെ നമുക്ക് നമ്മളുടെ പരിപാടി തുടങ്ങാം. നമ്മൾ വണ്ടി എടുത്തു, ഇതാ പോവുകയാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, നമ്മുടെ പരിപാടി നടക്കില്ല, വീഡിയോസ് മാത്രം നടക്കത്തുള്ളൂ. ടൈം നമുക്ക് വളരെയധികം കുറവാണ്. കാരണം നമ്മുടെ നോമ്പ് കഴിഞ്ഞ് നമ്മളിപ്പോൾ പർച്ചേസിന് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ എന്താണ് 2 മണി 3 മണി വരെ ടൈം ഉണ്ടാവുക. ഇപ്പം തന്നെ 12 മണി കഴിഞ്ഞു. പിന്നെ ഇങ്ങനത്തെ ഒരു ഏരിയ ഒക്കെ വന്നു കഴിഞ്ഞാൽ അറിയാലോ, എന്തായാലും നമുക്ക് 1 hour 2 hour വേണ്ടി വരും. കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വെസൽസ്, പല ടൈപ്പ് ഓഫ് വെസൽസ് ആണ് വരുന്നത്. അവിടെ ആ ഭാഗത്ത് ഈ ഏരിയ മൊത്തം കിച്ചൺ, ഹോം ഡെക്കോ ഇങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാധനങ്ങൾ, ഐറ്റംസ് ആണ് വരുന്നത്. ഇവിടെ എല്ലാം അങ്ങനെയാണ്. ഈ ഒരു ഏരിയ മൊത്തം അതാണ്. അപ്പൊ നമുക്ക് ഇതൊന്നും അങ്ങനെ വേണ്ട, നമുക്ക് കുറച്ച് അങ്ങോട്ട് പോകാം. ഇപ്പം നാട്ടിലേക്ക് നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വെയിറ്റ് കുറഞ്ഞ സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കാൻ പാടുള്ളൂ. വെയിറ്റുള്ള സാധനങ്ങൾ നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ വാങ്ങിച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. നമ്മൾ വിചാരിച്ച നമ്മളുടെ പ്യൂരിവേദ ബാത്ത് ഷവർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു സെഷനിൽ എന്തെങ്കിലും ഒരു സോപ്പ് ഐറ്റംസ് എടുത്താലോ എന്ന് വിചാരിക്കുകയാണ്. ഇതെല്ലാം സോപ്പ് ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ എല്ലാം സോപ്പാണ്. ഇവിടെ നമുക്ക് ഷാമ്പു ആയിട്ടാണ് വരുന്നത്.
ഇതൊക്കെ നമുക്ക് ഷാമ്പു, ഇതെല്ലാം ഷാമ്പു, ഇതെല്ലാം ഷാമ്പു, ഇത്രയും ഏരിയ ഷാമ്പു ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാ ഈ ഏരിയ മൊത്തം നമുക്ക് ഷാമ്പു ആൻഡ് സോപ്പാണ് വരുന്നത്. എടുക്കണോ വേണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഞാനൊന്ന് ചെക്ക് നോക്കട്ടെ, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യട്ടെ ഏതെടുക്കണമെന്ന്. ഏരിയയിൽ മൊത്തം നമുക്ക് മോയ്സ്ചറൈസേഴ്സ് ക്രീംസ് ആണ് വരുന്നത് കേട്ടോ. ഡോവിൻ്റെ ഉണ്ട്, പിന്നെ ഡോവ്, പിന്നെ നമുക്കറിയാത്ത കുറച്ച് ബ്രാൻഡൊക്കെ ഉണ്ടല്ലോ, ഡോഫ്റ്റോ അങ്ങനെ എന്തോ ബ്രാൻഡ്സ് ആണ്. ഹിമാലയ ഒന്നും ഇവിടെ വരുന്നില്ല. പിന്നെ പപ്പായയുടെ സാധനം ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ഇതെല്ലാം മോയ്സ്ചറൈസേഴ്സ് ക്രീമാണ്. ഗൈസ്, ഈ ഒരു ബണ്ണ് എത്ര നോക്കിയാലും ബണ്ണ് എത്ര കിട്ടിയാലും തികയില്ല, കാരണം നമ്മളടുത്ത് ഇതിങ്ങനെ മിസ്സായി പോകും. അപ്പം നമുക്ക് ഇതൊന്ന് എടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ക്ലിപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇത് നമുക്കൊന്ന് എടുക്കാം. പിന്നെ ഗൈസ് ഒരു കാര്യമുണ്ട്, ഞാൻ എടുത്ത ട്രോളിയിൽ ഒരു സോപ്പ് വെച്ചായിരുന്നു. അപ്പം ഞാനിവിടെ തരുന്ന സമയത്ത് ആ ട്രോളി വേറെ ആരോ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പുതിയ ട്രോളി എടുത്ത് ഇങ്ങോട്ട് പോകുന്നത്. ഗൈസ്, ഈ ഒരു സെഷൻ നമുക്ക് വരുന്നത് നൈൽസിലും അതുപോലെ തന്നെ നമ്മുടെ ഐസിൽ, ടീത്തിൽ, നോസിലൊക്കെ വെക്കാൻ പറ്റുന്ന സ്മോൾ സോം ടിനി ഐറ്റംസ് ആണ്. നൈൽസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് നോസിൽ വെക്കുന്ന മാസ്ക്, നോസ് സ്ട്രിപ്സ് വരുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇത് ഫുള്ള് നമുക്ക് വരുന്നത് അങ്ങനെ ടൈപ്സ് ആണ് കേട്ടോ. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നൈൽസ് ആണ് ഇവിടെയുള്ളത്. അതുപോലെ ഐലാഷസും നമുക്ക് വരുന്നുണ്ട്. ഐലാഷിൻ്റെ ഗ്ലൂ വരുന്നുണ്ട്. ബ്രഷസ് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആണ് ഇവിടെ വരുന്നത്. നമുക്ക് ഇവിടെ എല്ലാം നമുക്ക് കാണുന്നത് സ്പ്രേ ഐറ്റംസ് ആണ്. എന്താ ലുക്ക്, ഇതെന്താ സ്പ്രേയുടെ രാജാവാണോ? Wow, you can really dance. ഒരു വെറൈറ്റി സാധനം അല്ലേ? ഇതൊക്കെ ഭംഗിയുണ്ട്. ആ ഏരിയ മൊത്തം സ്പ്രേ സെഷൻ കേട്ടോ. ഇതാ അവിടെ ഫുൾ പെർഫ്യൂംസ് ആണ്, എല്ലാം പെർഫ്യൂംസ് ആണ് വരുന്നത്. അവിടെ കുറച്ച് ആളുകളുണ്ട്. അതില്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ സൂപ്പറായിട്ട് വ്ളോഗ് ചെയ്തിരുന്നു. നമുക്ക് കുറച്ച് നാൾ ഒഴിഞ്ഞിട്ട് നോക്കാം. ഗൈസ്, ഇവിടെ എല്ലാം പെർഫ്യൂംസ് ആണ് വരുന്നത്. കുറേ ടൈപ്പ് ഓഫ് പെർഫ്യൂംസ് ആണ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ട്രയൽ ചെയ്യാനുള്ള പെർഫ്യൂംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു പെർഫ്യൂമാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഓക്കെ, ഇതിനുള്ളിൽ വരുന്നത്. അതുപോലെ തന്നെ lots of perfumes are here. തട്ടലും മുട്ടലും ഇല്ലാതെ അങ്ങോട്ട് മാറാം, അല്ലെങ്കിൽ പിന്നെ എന്താവും. ഇതൊക്കെ പെർഫ്യൂംസാണ്, ഇതെല്ലാം നമുക്ക് പെർഫ്യൂംസ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ട്രയലും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. കുറേ ടൈപ്പ് ഓഫ് പെർഫ്യൂം, ഇതൊക്കെ നമുക്ക് ട്രയൽ ചെയ്യാൻ പറ്റുന്ന പെർഫ്യൂംസ് ആണ് കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് പതുക്കെ ഇവിടെ ഉണ്ട് വെച്ചിട്ട് നമുക്ക് വേറെ പെർഫ്യൂംസിൻ്റെ ഒന്ന് സ്മെല്ലൊക്കെ നോക്കാം. ചിലത് കാണാൻ ഭയങ്കര ലുക്ക് ഉണ്ട് ഗൈസ്. ഇത് കണ്ടോ, ഭയങ്കര ഭംഗി കാണാൻ.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് ആകെ കൂടെ കൺഫ്യൂഷനാവും. ഒരുപാട് സ്പ്രേ സ്മെല്ല് ചെയ്താൽ നിന്നാൽ എന്താ പ്രശ്നം എന്നറിയോ? പിന്നെ ആകെ കൂടെ കൺഫ്യൂഷനാവും. ഇതിലിപ്പോൾ ഏതാ ഇപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഇപ്പോൾ ഏതാ, ഇതിൻ്റെ സ്മെല്ല് ഇപ്പോൾ ഏതാ, എല്ലാം മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മേലടിച്ചടിച്ചടിച്ച് സ്മെല്ല് ചെയ്താൽ പിന്നെ എല്ലാം ഒരു സ്മെല്ലായി തോന്നും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് സ്പ്രേ ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒന്ന് സെലക്ട് ആയി റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്നതാവും പെർഫ്യൂം സെലക്ട് ചെയ്യുമ്പോൾ നല്ലത്. ഇതെല്ലാം പെർഫ്യൂംസിൻ്റെ സെക്ഷൻസ് ആണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമുക്ക് ട്രയൽ ചെയ്യാനുള്ള കുറച്ച് പെർഫ്യൂംസ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ടോ, ഊതൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇതാണ് നമുക്കതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ചെറിയൊരു സ്പ്രേ. പിന്നെ oh so cute, so cute baby, wow baby moon. നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ സ്മെല്ല് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ പാക്ക് വരുന്നത് ഇവിടെയാണ്. ഇത് നമുക്കൊന്നെടുക്കാം. How's guys this small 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 type of glass ആണ്. ടീ കപ്പാണ് കേട്ടോ എല്ലാം വരുന്നത്. നല്ല ഭംഗിയുണ്ട്, ഇത് എനിക്കിഷ്ടമായി. നമുക്കെടുക്കാം. പിന്നെ ഇതെല്ലാം നമുക്ക് ഗ്ലാസ് ഐറ്റംസ് ആണ്. Different type of glasses. ഈ സെഷൻ മൊത്തം നമുക്കുള്ളത് ഗ്ലാസ് ആണ്. നല്ല ഭംഗിയുള്ള ഗ്ലാസസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ കിച്ചൺ ഐറ്റംസ് ആയിട്ടുള്ള നമ്മളുടെ നൈഫ്, പിന്നെ സ്പൂൺസ് കണ്ടോ, എല്ലാം അതാണ് വരുന്നത്. Knife. Oh so beautiful glass. Small little amount ഇതിൽ കൊള്ളുള്ളൂ, പക്ഷെ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഗ്രീൻ ആപ്പിളിൻ്റെ എല്ലാ ഐറ്റംസും ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ എത്ര പീസാ? 6 പീസസ് വരുന്നുണ്ട്. വാവ്, ലുക്ക് ലൈക്ക് ബ്യൂട്ടിഫുൾ. നമുക്കിതൊന്ന് എടുക്കാം. ഇതെന്താ അറിയാമോ ഗൈസ്? നമ്മളുടെ വാഷ് ചെയ്യുന്ന സ്ഥലത്ത്, നമ്മൾ വെസൽസ് ഒക്കെ വാഷ് ചെയ്യുന്ന സ്ഥലത്ത് വെക്കുന്നതാണ്. ഇതിൽ നമുക്ക് ഫയർ ചെയ്യുക, ലിക്വിഡ് ഇതിൽ നിറച്ച് കഴിഞ്ഞിട്ട്, പാത്രം കഴുകുന്ന ലിക്വിഡ് നിറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിലേക്ക് ഇങ്ങനെ വരും. ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്, ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. 1 കോഫി കപ്പ് വരുന്നുണ്ട്. താഴെ ഇങ്ങനെ ചെറിയൊരു വെസൽ വരുന്നുണ്ട്, ഒരു കപ്പ്. ഇത് നോൺ സ്റ്റിക്ക് ഐറ്റംസ് ആയിട്ടുള്ള നമ്മളുടെ ഐറ്റംസ്, നമ്മളുടെ കടായി, പിന്നെ ആപ്പച്ചട്ടി, ചായ, എല്ലാ ഐറ്റംസും നമുക്കിവിടെ ഉണ്ട്. ഇതൊക്കെ ടൈപ്പ് ഓഫ് ബോട്ടിൽസ് ആണ് കേട്ടോ. ഇതൊന്നും എനിക്ക് അത്ര വലിയ തോന്നണില്ല. ഗൈസ്, നമുക്ക് പിന്നെ ഒരു ഡേ ഇങ്ങോട്ട് വരാം. ഒരു സാഡ് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ കട അടക്കുകയാണ്. 2 o'clock ആയി ഇപ്പോൾ ടൈം. അപ്പോൾ 2 o'clockന് ഇവിടെ അടയ്ക്കും. അപ്പം തന്നെ ഏകദേശം അവിടെയൊക്കെ ലൈറ്റ്സ് ഓഫായി. മേലേക്കുള്ള വഴിയൊക്കെ ലൈറ്റ്സ് ഓഫായി കണ്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം ഇത്ര സാധനങ്ങൾ മാത്രം വാങ്ങിയിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. പിന്നെ ഒരു ദിവസം നമുക്ക് ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ video.
അവിടേക്ക് ആമസോണിലെ photo
Tata. Again we are in Amazon. അപ്പൊ നമ്മൾ അന്നത്തെ വീഡിയോന്റെ കണ്ടിന്യൂഷൻ ആയി നമുക്ക് ഇന്നെടുക്കാം. സോ ഇപ്പൊ നമ്മൾ മേലെ എത്തിയിരിക്കുകയാണ്. അന്ന് നമ്മൾ എടുത്തപ്പോൾ ലൈറ്റ്സ് എല്ലാം അണച്ചിരുന്നു, കാരണം time is late on that day. But today we have, ഇന്നും സമയം ഒരു 10-11 മണി ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചുകൂടി സമയമൊക്കെ ഇന്ന് കിട്ടും. സോ ഇതാണ് നമ്മളുടെ ആമസോണിലെ മേലത്തെ ഭാഗം. ഇവിടെയും ഗൈസ് ഇഷ്ടം പോലെ സാധനങ്ങൾ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. അതൊക്കെ നമുക്ക് കുട്ടികളുടെ ഒരു ഏരിയ ആണ് കേട്ടോ. സോ കുട്ടികൾ നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ കുട്ടികളുടെ ഏരിയയിലേക്ക് നോക്കാറില്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവാം. സി ഗൈസ്, ഇതെല്ലാം വരുന്നത് ഡോൾസ് ആണ്.
അതാ
ഇതാണ് കേട്ടോ, ഫുള്ള് ടോയ്സ് ആണ്. Full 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 toys. ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു, ഇവിടെ കുറെ കാലിയായി പോയി ഗൈസ്. ഇതൊക്കെ ഫുൾ ടോയ്സിന്റെ സെഷൻ ആണ്. കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾ കരുതും, ആ ഇതൊന്ന് സൂം ചെയ്യേ, ആ വണ്ടി അതൊന്ന് സൂം ചെയ്യ്, ആ ഈ വണ്ടി ഇതൊന്ന് സൂം ചെയ്യെന്നൊക്കെ പറയും. പക്ഷെ ഞാനിത് ഇങ്ങനെ എടുത്ത് പോവാം. പിന്നെ JCB. പണ്ട് എൻ്റെ കസിന് ഭയങ്കര JCBന്റെ ഫാനായിരുന്നു ഗൈസ്. എന്നിട്ട് ഇപ്പൊ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ഞങ്ങൾ, എൻ്റെ അപ്പാപ്പ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോഴും JCB ഇല്ലാതെ നടക്കില്ല, പെട്ടിയിൽ JCB ഉണ്ടായിരിക്കണം. അപ്പൊ ഇതൊക്കെ ടോയ്സ്. ഇതവിടെ എന്താ ടോയ്സ് മാത്രമേ ഉള്ളൂ, നമ്മളെ സാധനങ്ങളൊന്നും ഒന്നുമില്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള. ഗൈസ്, മേലെ വന്നപ്പോൾ ഇതാണ് അവസ്ഥ. ഫുൾ ഒരു കാറിന്റെ ലോകത്താണ് ഞാൻ. പിന്നെ ലോറി, പിന്നെ JCB, പിന്നെന്താ ക്രെയിന്, എല്ലാം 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 ഉണ്ട്. അപ്പോ ഇത് എവിടെ നോക്കിയാലും ടോയ്സ് ആണല്ലോ ഗൈസ്. ഇങ്ങോട്ടൊന്നും കുട്ടികളെ കൊണ്ടുവരരുത് നിങ്ങൾ, എല്ലാം പൊറുക്കും.
അപ്പോൾ നമുക്ക് കുറച്ച് അപ്പുറത്തേക്ക് പോയി നോക്കാം, കുറച്ച് ലോങ് ആയിട്ട് നടക്കാം, എന്നാലേ കാര്യം ഉണ്ടാവുള്ളൂ, എന്നാലാണ് ഈ ഏരിയ കണ്ട് കഴിഞ്ഞു കിട്ടുള്ളൂ. പക്ഷെ നല്ല രസമുള്ള ടോയ്സ് ആട്ടോ, നല്ല എല്ലാം നല്ല ഉപകരിക്കും. ഈ ഏരിയ നോക്കൂ, ഫുൾ ക്രാഫ്റ്റാണ്. ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഇവിടെ വന്നിട്ട് എന്തും ചെയ്യാം. എല്ലാം നമുക്ക് വരുന്നത് ഡ്രോയിങ്, ബുക്സ്, പിന്നെ ഇവിടെ കുറേ ഫ്രെയിംസ്, അങ്ങനെയൊക്കെയാണ് ഗൈസ് ഈ സെഷൻ. ഇവിടെ ഫുൾ ആർട്ടിസ്റ്റ് മേഖലയാണ്. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് സ്കിപ്പ് ആവാം. ആൻഡ് ഗൈസ്, നമ്മളിപ്പോൾ ഒരു ബോൾ എടുത്തിട്ടുണ്ട് ഇവിടെ നിന്ന്. ആ ബോളൊന്ന് കാണിക്കൂ. Wow, nice ball. Basket ball ആണല്ലേ? അല്ല, ബാസ്കറ്റ് ബോൾ തന്നെയാണോ? ഇവിടെ ഫുൾ ഇങ്ങനെയാണ് കേട്ടോ. നമ്മളുടെ സ്കൂൾ ഐറ്റംസുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്, നമുക്കും എടുക്കാം. നല്ല രസമുണ്ടല്ലേ? പെൻസ്. ഇവിടുത്തെ പെന്നിന്റെ കമ്പനിക്ക് എന്താ ഗൈസ് ഇങ്ങനെ ഡെലി ലെക്സും ടെക്നോടിപ്പൊന്നുമില്ലേ? ലെക്സി. നമുക്കുള്ളത് ഒരു കൊട്ട പെൻസിലാണ്, അതും colour pencil, colouring pens. Nice. Wow, കണ്ണിന് എന്തോ പോലെ ഒന്നായിട്ട് കണ്ടിട്ട്. എത്ര എത്ര കളേഴ്സ്. ആ, here we have a box. പിന്നെ അങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഈ ഏരിയ നോക്കുകയാണെങ്കിൽ നമുക്കുള്ളത് ഗൈസ് ഷാർപ്പനർ, 4 സെറ്റിൻ്റെ ഷാർപ്പനർ. ആ, ഇത് അടിപൊളി നല്ല ഷാർപ്പനർ ആട്ടോ, റോക്കോൻ്റെ. നൈസ്. റോക്കോ എന്നുള്ള ബ്രാൻഡ് എനിക്കറിയാമായിരുന്നു. This is also super eraser. പിന്നെ ഇവിടെ നമുക്കുള്ളത് ചാക്കോ അല്ല സഞ്ചി, ഇതൊക്കെയാണുള്ളത് സഞ്ചി. ഇവിടെ നമുക്ക് ചാപ്പൽ, സുന്ദർ ലടുക്കിയോക്കി ചപ്പൽ. What is this called? Sundar ലടുക്കിയോക്കി ചപ്പൽ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? റീൽസിൻ്റെ ഒരു ചങ്ങായി, മറ്റേ ചങ്ങായി പറയണേ. ഇവിടെ ഫുള്ള് നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വെസൽസ് ആണ് കേട്ടോ, പല ടൈപ്പിലുണ്ട്. കണ്ട കണ്ട ഈ ട്രാൻസ്പെറൻ്റ് വെസൽസിനോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ ഗ്ലാസ് ഒന്നുമല്ല, മറ്റേ ഈ മെറ്റീരിയലിന് എന്താ പറയുക എനിക്കറിയില്ല, അങ്ങനെ ഒരു മെറ്റീരിയലാണിത്. I I I ഇവിടെ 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 ഞാൻ ഇതിനാണ് അടിക്കാൻ നോക്കിയത്, പക്ഷെ എൻ്റെ കൈ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പോണത്. സെൽഫി ആയതുകൊണ്ട് അങ്ങനെ പോവാണ്, മിറർ ആയതുകൊണ്ടായിരിക്കാം നമ്മൾ.
അടുക്കളയിലെ സാധനങ്ങളെല്ലാം മാറ്റി.
ഹലോ ഗൈസ്, എന്താ ഭയക്കണം അതാ അതിന്റെ ഗൈസ്, ഇത് ബോയ്സിന് പറ്റിയതാണ്. കാരണം ഇത് വായ എങ്ങനെ എങ്ങനെ ആവണം സംസാരിക്കുമ്പോ. But my talking skill doesn't work this.
ഇത് രസമുണ്ടല്ലോ.
ഗൈസ്, ഞാനിപ്പോ തപ്പുന്നത് you know കാർഡാണ്. പക്ഷെ അത് ഇവിടെ കാണുന്നില്ല. കുറെ നേരമായി തപ്പണു. ഇവിടെ ചെതറി കിടക്കുന്നുണ്ട് you know കാർഡിന്റെ ഓരോ അവിടെയും അവശിഷ്ടങ്ങൾ. പക്ഷെ എല്ലാം ചീറ്റാണ് നമുക്കിടുന്നത്. താൻ എല്ലാം ഉണ്ട് ഗൈസ്, നമുക്ക് ആരെയും പേടിപ്പിക്കാം. പ്രാങ്ക് ചെയ്യുമ്പോ ഇതിങ്ങനെയൊക്കെ പ്രാങ്ക് ചെയ്യണം.